ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ബോഡി ലോഷൻ്റെ ഒരിതാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അതപ്പം എന്താ പറയുക, കൊച്ചു കുഞ്ഞുങ്ങൾക്ക് തുടങ്ങി വലിയ ആൾക്കാർക്ക് വരെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു പിന്നെ ബോഡി ലോഷനാണ്. നമുക്ക് ഫേസിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ചുളിവുകളും ഇതൊക്കെ നമുക്ക് വെറും 3 ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് മാറ്റി എടുക്കാം. അത്രയ്ക്ക് നല്ല ഇതാണ്. അപ്പോൾ സ്കിന്നൊക്കെ വളിഞ്ഞ് തൂങ്ങി പിന്നെ എന്താ പറയുക മുഖത്തും ഒക്കെ ഭയങ്കര ഇതൊക്കെ ആയിട്ടിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഇതാണിത്. അപ്പം ഇതെങ്ങനെയൊക്കെ ഉണ്ടാക്കണേന്നൊക്കെ വീഡിയോയിലൊക്കെ നോക്കി നല്ലതായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നല്ലൊരു ബോഡി ലോഷനാണ്. അപ്പം ഇത് നമുക്ക് കൈക്കും കാലിലും പിന്നെ പറയുക മുഖത്തുമൊക്കെ പുരട്ടാൻ കേട്ടോ. അത്ര നല്ല ഒരു ലോഷനാണിത്. അപ്പോൾ ഇത് നമുക്ക് പിന്നെ എന്താ പറയുക, കൊച്ചു പിള്ളേർ തുടങ്ങി വലിയ ആൾക്കാർക്ക് വരെ നമുക്കിത് യൂസ് ചെയ്യാം. ഇപ്പം മൊരിയൊക്കെ അങ്ങനെയൊക്കെ വരത്തില്ലേ, അങ്ങനെയുള്ളവർക്ക് ഉപയോഗിക്കാം. പിന്നെ ഈ പിന്നെ എത്ര വയസ്സായാലും ഒക്കെ നമുക്ക് 10-70 വയസ്സായാലും നമുക്ക് സ്കിന്നൊക്കെ അങ്ങനെ ചുരുണ്ടൊക്കെ ഇരിക്കണത് ചുളിവുകളൊക്കെ മാറ്റാനായിട്ടുള്ള അടിപൊളി ഒരു ലോഷനാണ്. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കണേന്ന് നമുക്ക് നോക്കാം. അപ്പം ഇതിനായിട്ടേ എന്താ വേണ്ടതെന്നറിയാം നമുക്ക്. ഈ ബൗളിൽ നിറച്ച് പാലെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും തന്നെ നമുക്ക് എണ്ണയെ വേണ്ടത്, വെളിച്ചെണ്ണ. അപ്പോൾ ഇപ്പം നിങ്ങൾ വിചാരിക്കുമോ ഇത്ര വെളിച്ചെണ്ണക്ക് വില കൂടിയ സമയത്താണോ ഇങ്ങനെ. പക്ഷേ ഇത് നമ്മൾ ഉണ്ടാക്കി വെച്ച ഒരു മാസം വരെ നമുക്ക് നല്ല സുഖമായിട്ട് യൂസ് ചെയ്യാം. ഒരു പിന്നെ എന്താ പറയുക മോയ്സ്ചറൈസിങ് നമുക്ക് മേടിക്കണ്ട, ഇത് തന്നെ നമുക്ക് പുരട്ടി കൊടുത്താൽ മതി. അപ്പം വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയൊരു ലോഷനാണ്. അപ്പം ഇത് നമുക്ക് എങ്ങനെ തയ്യാറാക്കണേന്ന് നോക്കാം. അപ്പം അത് ആദ്യം തന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എണ്ണ പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ആദ്യം നമുക്ക് എണ്ണയാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തേക്കണേ കേട്ടോ. പിന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാലാണ്. ഇതിലോട്ട് തന്നെ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിത് അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. അപ്പം ഞാൻ ദേ ഗ്യാസൊക്കെ കത്തിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് രണ്ടും കൂടി ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. കണ്ടോ?
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്കിങ്ങനെയുള്ള പിന്നെ അറിവുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് നല്ലതല്ലേ. നമ്മൾ ഒരു ദിവസം മെനക്കെട്ട് നമുക്കിത് ഉണ്ടാക്കി വെച്ചാൽ മതി. നമുക്ക് എന്നിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസത്തോളം നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു കവറ് പാല് ആണ് നമുക്ക് വേണ്ട. ഒരു കവറ് പാലിന് ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഇനിയിപ്പോൾ പാലില്ലാത്ത അല്ലെങ്കിൽ നമുക്ക് ഒരു കവറ് പാല് തന്നെ നമുക്ക് വേണ്ട. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ബൗളിൽ ഉണ്ടാക്കിയെടുക്കാം. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒരു കവറിന് ഉണ്ടാക്കിയെടുക്കാം. ആദ്യം തന്നെ ഇതുപോലെ ചെറിയൊരു ബൗളിൽ നിങ്ങൾ ഉണ്ടാക്കി കൊടുത്താൽ പിന്നെ ഉറപ്പായിട്ട് നിങ്ങൾ അടുത്ത പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കി വെക്കും. അപ്പോൾ സ്കിന്നൊക്കെ ഡ്രൈ ആയിരിക്കണവർക്ക് എല്ലാവർക്കും ഏറ്റവും നല്ലതാണിത്. വേറെ ഒന്നും നമ്മൾ തേച്ച് കൊടുക്കണ്ട. എത്രയോ നല്ല നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു സാധനം. വേറെ ഒന്നുമല്ലല്ലോ, നമുക്ക് രണ്ടും നമുക്ക് മോയ്സ്ചറൈസ് തരുന്ന സാധനങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ അല്ലേ. പാലും നമുക്ക് സ്കിന്നിന് നല്ല നിറം തരും, നല്ല മോയ്സ്റ്റ് ആവാനും ഒക്കെ നമുക്ക് നമ്മുടെ പാല് ഏറ്റവും ബെസ്റ്റ് സാധനമാണ്. അപ്പം ഇതെങ്ങനെയാണെന്നറിയാം ഇതിൻ്റെ പാകം. നമ്മൾ ഇതിങ്ങനെ ഇളക്കി ഇളക്കി കഴിയുമ്പോൾ നല്ലതായിട്ട് ഇതേ ഇങ്ങനെ കുറേ കൊമള കൊമള പോലെ വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അപ്പോൾ നമ്മൾ നല്ലതായിട്ട് കൈയെടുക്കാണ്ടൊക്കെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇതുപോലെയുള്ള പാനാണ് ഏറ്റവും നല്ലത്. നമ്മുടെ മറ്റേ ചട്ടിയൊക്കെ എടുത്താലേ പെട്ടെന്ന് പിടിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് പിടിക്കാത്ത ചട്ടിയാണെങ്കിൽ കുഴപ്പമില്ല. എന്നിട്ട് നമുക്ക് ഇത് എണ്ണയും പാലും കൂടി ഇങ്ങനെ വേറെ വേറെ മാറും. അതായത് ഇതിൽ നിന്ന് വേർപെട്ട് മാറുമ്പോൾ നമുക്കറിയാം അതിൻ്റെ പാകം. അപ്പം അതുവരെ നമുക്ക് ഈ പാലും വെളിച്ചെണ്ണയും കൂടി ഇങ്ങനെ ഒന്ന് കുറുക്കിക്കൊണ്ടിരിക്കണം. അപ്പം എല്ലാം രണ്ട് സാധനവും നല്ലതായതുകൊണ്ട് നമുക്ക് ബോഡി കംപ്ലീറ്റ് നമുക്കിത് പുരട്ടി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചെറിയ പാത്രത്തിൽ ഇതൊക്കെ റെഡിയായിട്ട് ഒരു പാത്രത്തിലിട്ട് നമുക്ക് വെക്കാം. നമ്മൾ എപ്പോഴാണ് നമ്മൾ പുരട്ടാനായിട്ട് നിങ്ങൾക്ക് സൗകര്യം ആ ടൈമിലെടുത്ത് പുരട്ടുക. അപ്പം ഇപ്പം നമ്മുടെ പാലും വെളിച്ചെണ്ണയൊക്കെ ഇങ്ങനെ മാറാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. രണ്ടും കൂടി തീയൊന്ന് ഇടക്ക് കൂട്ടിയും കുറച്ചൊന്ന് വെച്ച് കൊടുക്കണം. രണ്ടും നമുക്കിതേ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവുന്നുണ്ടാവും. എന്താ വെളിച്ചെണ്ണ വേറെയായി പാല് കട്ടിയായിട്ട് അതും മാറുന്നുണ്ട് ഉണ്ടോ. ഈ ഒരു ഇതിൽ വേണം നിങ്ങൾ നിർത്തി കൊടുക്കാനായിട്ട്.
രണ്ടും വേറെ വേറെ ആയിട്ടുണ്ട് കണ്ടോ. പാല് നമുക്ക് കട്ടിയായിട്ട് ഈ വെളിച്ചെണ്ണയുടെ അടിയിൽ ഒന്നിങ്ങനെ നിൽക്കും കണ്ടോ. ഇതാണ് നമ്മുടെ ഇതിൻ്റെ പാകം. അപ്പോൾ നമുക്കിനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതേ നമുക്ക് ഞാൻ ഈ പാനിൽ നിന്ന് ഇതിലോട്ട് മാറ്റിയെടുത്താണ് കേട്ടോ ഇത്. അപ്പോൾ ഇത്രയും ക്രീമാണ് നമുക്ക് കിട്ടിയേക്കണത്. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. എങ്ങനെ? ഈ ബാക്കി തന്നെ ഈ ഓയിലില്ലേ, അതും കൂടി ഇട്ട് നമുക്ക് നല്ല പോലെ ഇതൊന്ന് മിക്സിയിൽ നല്ലതായിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ല വെള്ളം പോലെ ആയി കിട്ടും. അപ്പോൾ മിക്സിയൊക്കെ എടുക്കുമ്പോൾ നന്നായിട്ട് തുടച്ച് വെള്ളമയം ഇല്ലാണ്ട് വേണം കേട്ടോ എടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ക്രീം ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ചൂടാറിയിട്ടുണ്ട് കേട്ടോ, ചൂടാറിയിട്ട് വേണം ചെയ്യാനായിട്ട്. എന്നിട്ട് നമുക്ക് ഈ ഇതിൽ വരുന്ന ആ എണ്ണയും കൂടി കൂട്ടി നല്ലതായിട്ട് മിക്സിയിൽ അടിച്ചെടുത്ത് കൊടുക്കാം. അപ്പം ഒരുപാട് വേണമെന്ന് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ പാലും ഈ വെളിച്ചെണ്ണ അതേ ക്വാണ്ടിറ്റിക്ക് തന്നെ എടുക്കണം കേട്ടോ. അപ്പം നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതേ നമ്മുടെ ഇത് ഞാൻ നല്ല വെള്ളം പോലെ നല്ലതായിട്ട് ഇതങ്ങോട്ട്, അപ്പം ഇത് വെള്ളം പോലെ ആയി കിട്ടും കേട്ടോ. അപ്പം ഇത് മുഴുവനായിട്ട് നമ്മൾ ഒരു പാത്രത്തിലോട്ട് വെക്കുക. ശരിക്കും പറഞ്ഞാൽ ഇപ്പം നമുക്കൊരു നെയ്യുടെ ഒരു മണം വരുന്നുണ്ട് ശരിക്കും പറഞ്ഞാൽ. അപ്പം ഏത് ഈ കുഞ്ഞുങ്ങൾക്കും ഒക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് നേരം ഇത് ഇതിൽ വെച്ചേക്കണം. ഇപ്പം കണ്ടോ, നല്ല നെയ്യ് പോലെ നമുക്ക് കിട്ടുന്നു. ഇത് കുറച്ച് നേരം നമുക്ക് ഇതിൽ തന്നെ വെച്ചേക്കാം. അപ്പം ഇത് ശരിക്കും താഴത്ത് ഇതിൻ്റെ ആ പാലൊക്കെ താഴത്ത് വന്ന് തടിയും. അപ്പോൾ വേണം നമുക്കിത് എടുത്ത് കൊടുക്കാനായിട്ട്. അപ്പം ഇത് നിങ്ങൾ എന്താ പറയുക, ഇനിയിപ്പം കുറച്ചും കൂടി ഇതുണ്ട്, പരിപാടിയുണ്ട്, ഞാൻ പറഞ്ഞു തരാം എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പം നമുക്ക് ആദ്യം തന്നെ ഇതൊന്ന് നമ്മുടെ പാല് ഇതിലോട്ട് താഴാൻ വേണ്ടി വെക്കുക. അപ്പം തന്നെ കൈയൊക്കെ കണ്ടോ നല്ല ഒരു ഇതായി നമുക്ക് പറയാം. നല്ല ഒരു ഇപ്പം ഈ മൊരിയൊക്കെ ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിലും പിന്നെ ചുളിവും ഒക്കെ ആണെങ്കിൽ ഇതങ്ങ് തേച്ച് കൊടുത്തേച്ചാൽ മതി. നല്ല ഒരു ഇപ്പം തന്നെ നല്ലൊരു ഇത് കിട്ടി നമുക്ക്. ശരിക്കും പറഞ്ഞാൽ ഒരു നെയ്യുടെ മണം നല്ലതായിട്ട്. അപ്പം ഇതിന് വേറെ കുറച്ച് സാധനങ്ങളും കൂടിയൊക്കെ ആഡ് ചെയ്യണം കേട്ടോ. ഇതിവിടെ ഇരിക്കട്ടെ, നമുക്കിത് കുറച്ച് താഴ്ന്നിട്ട് നമുക്ക് അടുത്ത അതിൻ്റെ സ്റ്റെപ്പൊക്കെ ചെയ്യാം. അപ്പോൾ അതേ നോക്കിക്കേ, വെളിച്ചെണ്ണ മേളിൽ നമ്മുടെ ക്രീം താഴെ ആ ഒരു രീതിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ക്രീം മാത്രം നമുക്ക് മതി. അപ്പോൾ ഈ ബാക്കിയുള്ള വെളിച്ചെണ്ണ നമ്മൾ ഇതിലോട്ട് മാറ്റിയോ, മുഴുവൻ കളയണ്ട, കുറച്ച് ഒന്ന് കളയാം. കളയണമെന്ന് പറഞ്ഞാൽ ഇത് നിങ്ങൾക്ക് മേത്തൊക്കെ പുരട്ടാൻ യൂസ് ചെയ്യാം, ഇത് കളയേണ്ട കാര്യമില്ല കേട്ടോ. എന്നിട്ട് നമുക്കിത് നല്ല പോലെ ഒന്ന് ശരിക്കും പറഞ്ഞാൽ ഇത് നല്ലൊരു ക്രീമിയിലാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. വെളിച്ചെണ്ണ മുഴുവൻ നമ്മൾ അതിലോട്ട് ഊറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് നമ്മുടെ ആവശ്യത്തിന് മേത്തൊക്കെ പറ്റാൻ വേണ്ടി എടുക്കാം നമുക്ക്. ഇനി നമുക്ക് ഇതിലോട്ട് വേണ്ടത് എന്താണെന്നറിയാമോ? കുറച്ച് ഗ്ലിസറിൻ, ഒരു സ്പൂൺ ഞാൻ ഗ്ലിസറിൻ ഇട്ട് കൊടുക്കണ്ടേ. അപ്പം ഇത്രയും മാത്രം മതി നമ്മുടെ ഈ ക്രീമിന്. അപ്പം നിങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു ചെറിയ ഒരു ബൗളിൽ എന്തെങ്കിലും, അല്ല ബൗളല്ല, ഒരു പാത്രത്തിൽ അടച്ച് വെച്ചിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത് നല്ല പോലെ മിക്സ് ചെയ്യണം കേട്ടോ, എന്നാലേ ഇത് ശരിക്കും അത് റെഡിയായി കിട്ടത്തുള്ളൂ. അപ്പം നിങ്ങളിങ്ങനെ ചെയ്തൊന്ന് നോക്കിക്കേ, ഏത് തരം പ്രായക്കാരായിക്കോട്ടെ സ്കിന്നിൻ്റെ ആ ഇതൊക്കെ മാറി നിങ്ങൾക്ക് വെറും 3 ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. അത് ചെയ്യണം കേട്ടോ. ഇതിപ്പോൾ തോന്നും അയ്യോ വെളിച്ചെണ്ണ വില കൂടുതലാണല്ലോ, ഇത് ഒന്നും വിചാരിക്കണ്ട നിങ്ങൾക്കിപ്പം അതായത് 1 ലിറ്റർ അര ലിറ്റർ മേടിക്കുക, എന്നിട്ട് അതിൻ്റെ പകുതി കൊണ്ട് മാത്രം നിങ്ങൾ ചെയ്തേച്ചാൽ മതി. കുറച്ച് നാളെ നിങ്ങൾക്ക് ഇത് നിൽക്കും. ഇപ്പം കണ്ടോ നോക്കിക്കേ, ശരിക്കും പറഞ്ഞാൽ അത്ര നല്ലതായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. മിക്സ് ചെയ്യലാണ് നമുക്കതിൻ്റെ ആ ക്രീമായിട്ട് ഇരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ശരിക്കും ഒരു ബൗൾ അടപ്പുള്ള പാത്രം അടച്ചു വെക്കുക. നിങ്ങൾ ഡെയിലി പുരട്ടുക, നല്ല അടിപൊളിയായിരിക്കും സ്കിന്ന്. അപ്പം വയസ്സായവർക്കും അങ്ങനെ ചെറുപ്പക്കാരെന്നൊന്നുമില്ല, ഇത് നമുക്ക് ആർക്ക് വേണമെങ്കിലും നമുക്കിത് ഉപയോഗിക്കാം. അത്ര എനിക്ക് കണ്ടിട്ട് കഴിക്കാൻ തോന്നും, അത്രയും ഒരു രസമായിട്ടാണ് ഇരിക്കുന്നത്.
ഇത് മിക്സ് ചെയ്തില്ലെങ്കിൽ എന്നാ പറ്റണേന്നറിയാവോ? എല്ലാം വേറെ വേറെ കിടക്കും. അതാണ് ഞാനിങ്ങനെ മിക്സ് ചെയ്ത് നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. എന്നിട്ട് ശകലം എടുത്തൊന്ന് തേച്ച് നോക്കുക. അപ്പം നമ്മുടെ സ്കിൻ ഡ്രൈ ആവണേനും അപ്പം അത് കുളിയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ചങ്ങോട്ട് കാലിലോട്ടും എല്ലാട്ടും മുഖത്ത് വരെ തേക്കാം നമുക്ക്, വേറെ ഒരു സാധനവും ഇല്ല. പിന്നെ കുരു വരുന്നവരാണെങ്കിൽ മാത്രം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. എന്താണെന്നറിയാവോ, കുരു വരുന്നവർക്ക് പെട്ടെന്ന് വെളിച്ചെണ്ണയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുരു വരും. അല്ലാത്തവരാണെങ്കിൽ കയ്യേലും, ഇപ്പം മുഖത്തിടാൻ മേലെന്ന് മാത്രമല്ല ഉള്ളൂ, അവർക്ക് കയ്യേലും കാലേലൊക്കെ ശരിക്ക് ഇടാൻ പറ്റും. അപ്പം നിങ്ങൾ നല്ലതായിട്ട് മോയ്സ്ചറൈസ് ആയിട്ടിരിക്കും കാല്. ഇപ്പം നോക്കിക്കേ, കണ്ട കറക്റ്റ്. ഇപ്പം നമ്മുടെ വെളിച്ചെണ്ണ അങ്ങോട്ട് കണ്ട ഇതിലോട്ട് കയറി. അപ്പം ഇനിയിപ്പം വെളിച്ചെണ്ണ വേറെ ഇത് വേറെ ഒന്നും നിൽക്കുന്നില്ല, കണ്ട കറക്റ്റ്. അതാണ് ഞാൻ പറഞ്ഞത് മിക്സ് ചെയ്യണമെന്ന്. മിക്സ് ചെയ്യണതിലാണ് നമ്മുടെ ആ ഒരു ഇതിരിക്കുന്നത്. മിക്സ് ചെയ്യാണ്ടിരുന്ന് കഴിഞ്ഞാൽ വേറെ വേറെ കിടക്കും. അപ്പം നമ്മുടെ ആ ക്രീം കണ്ടോ, ഈ ഒരു രൂപത്തിൽ നിങ്ങൾക്ക് കിട്ടും. ഒരു പാത്രത്തിൽ എവിടെയെങ്കിലും അടച്ചു വെക്കുക. അപ്പം ഇത് തന്നെ എത്ര ദിവസം ഉണ്ടാവുമെന്ന് അറിയാം നമുക്ക്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പം ഞാനിതിപ്പോൾ എങ്ങനെയൊക്കെ അപ്ലൈ ചെയ്യണമെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതേ നമ്മുടെ നിങ്ങൾ നോക്കിക്കേ കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് നമ്മുടെ ആ ക്രീം കിട്ടും. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഒരുപാട് ഉണ്ടാക്കിയില്ലെങ്കിൽ കുറഞ്ഞ അളവിൽ നിങ്ങൾ ഉണ്ടാക്കി ഒക്കെ നോക്കുക. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചു കുഞ്ഞുങ്ങൾക്കും എല്ലാവർക്കും ഉപയോഗിക്കാം. പിന്നെ ഞാൻ വേറൊരു കാര്യം കൂടി പറയട്ടെ, ഇതിൽ നമ്മൾ ഗ്ലിസറിൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം നിങ്ങൾക്കിപ്പോൾ ഗ്ലിസറിൻ ഇപ്പോൾ കുഞ്ഞുങ്ങൾക്ക് മാത്രമായിട്ടാണ് നിങ്ങൾ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഗ്ലിസറിൻ വേണമെങ്കിൽ ഒഴിവാക്കിയാലും കുഴപ്പമില്ല. നമ്മുടെ വെളിച്ചെണ്ണയും ഈ പാലും മാത്രം മതി. ഇനിയിപ്പം ശരിക്കും പറഞ്ഞാൽ എല്ലാ നമ്മുടെ സോപ്പുകളിലും എല്ലാം നമുക്ക് ഗ്ലിസറിൻ ആഡ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പം കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്ലിസറിൻ ആഡ് ചെയ്യാണ്ട് നമുക്ക് പുരട്ടാം. ബാക്കി നമുക്ക് എല്ലാവർക്കും ഇത് യൂസ് ചെയ്യാം. അത്രയും നല്ലൊരിതാണ്. അപ്പം ഞാനിപ്പം തന്നെ ഒരു ബൗളിലോട്ടിട്ട് ഇത് വെക്കും. എന്നിട്ട് പിന്നെ എന്താ പറയുക, എപ്പോഴാണ് നമ്മൾ കുളി കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് പുരട്ടാം, അല്ലെങ്കിൽ കുളിക്കുന്നതിന് മുമ്പ് പുരട്ടാം. പിന്നെ ഈ മൊരി അങ്ങനെയൊക്കെ വരത്തില്ലേ, കാലിൽ വിണ്ട് കീറിയൊക്കെ ഇരിക്കത്തില്ലേ, അപ്പം അങ്ങനെയൊക്കെ ഉള്ളവരെങ്കിൽ ഇതൊക്കെ പുരട്ടി കൊടുത്തേച്ചാൽ മതി, നല്ല ഇതാവും. പിന്നെ കൈയും ഒക്കെ നമ്മുടെ ചുളുക്ക് മാറാനും, പിന്നെ പ്രായമായവർക്ക് ഏറ്റവും പറയട്ടെ, ഒരു 50 വയസ്സൊക്കെ കഴിയുമ്പോൾ തന്നെ നമ്മുടെ സ്കിൻ വലിയാനൊക്കെ തുടങ്ങും അല്ലേ, ഫേസിലൊക്കെ നിറച്ച് ഇത് വരും. അപ്പോൾ നമുക്ക് ഈ സമയത്ത് നമുക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ ബ്യൂട്ടി ടിപ്സൊക്കെ ചെയ്ത് കൊടുത്ത് നമ്മുടെ സ്കിന്നൊക്കെ നല്ല അടിപൊളിയാക്കാം. ഇത് കണ്ടോ? അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് എടുത്തിട്ട് ഇത് കണ്ടോ, ഫേസിലോ എവിടെ വേണമെങ്കിലും നമുക്കിത് പുരട്ടി കൊടുക്കാം. ഇത് കണ്ടോ, നല്ലതായിട്ട് പെട്ടെന്ന് നമുക്കിങ്ങോട്ട് ഒരു ഓയിലാവും. അപ്പോൾ നിങ്ങളിത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിട്ട് നോക്കണം, എന്നാലേ മനസ്സിലാവുള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കണ്ടോ, പെട്ടെന്ന് തന്നെ കൈക്കൊരിതാവും. പിന്നെ കുരുവൊക്കെ വരാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് മുഖത്തൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് സാധാ നമ്മുടെ ഇതില്ലേ മോയ്സ്ചറൈസ്, അതിന് പകരം നമുക്ക് ഇത് നല്ലതായിട്ട് പുരട്ടി കൊടുക്കാം. കണ്ട, നല്ലൊരിതാണ്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുരു വരുന്ന സ്കിന്നാണെന്നുണ്ടെങ്കിൽ ഒഴിവാക്കുന്നതാണ് നല്ലത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കുരു വരും. അല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, നല്ലതായിട്ട് നമുക്ക് ഇത് പുരട്ടി കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മേളിൽ പൗഡറോ എന്നാന്ന് വെച്ചാൽ നമുക്ക് ഇട്ട് കൊടുക്കാം. അത്രയോ നല്ല ഒരു ഇതാണ്. അപ്പം നമുക്ക് സ്കിന്നിന് പെട്ടെന്ന് തന്നെ ഒരു മാറ്റം വരും നമുക്ക്. അപ്പോൾ നിങ്ങളൊരു 2-3 ദിവസം അടുപ്പിച്ച് ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. ആ വലിഞ്ഞിരിക്കുന്ന സ്കിന്നൊക്കെ പെട്ടെന്ന് തന്നെ നല്ല റെഡിയായി കിട്ടും. പിന്നെ നിങ്ങൾ ഈ ക്രീം തയ്യാറാക്കിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് എസൻഷ്യൽ ഓയിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ല പിന്നെ അങ്ങനെ ചെയ്ത് കൊടുത്താൽ നമുക്ക് കൈയിടുമ്പോൾ ഒരു സ്മെല്ലും കൂടി ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്ത് കൊടുക്കാം, അതിനൊരു കുഴപ്പമില്ല. കയ്യിലോ കാലിലോ എവിടെ വേണമെങ്കിലും നമുക്ക് മുഖത്തുമൊക്കെ തേച്ച് കൊടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.